മലയാളികളെ ഒന്നടങ്കം ഞെട്ടിച്ചുകൊണ്ട് ആ വാർത്ത എത്തുകയാണ്. കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി സോഷ്യൽ മീഡിയ തിരയുന്നത് ഒരേയൊരു കാര്യമാണ്: വിജയ് യേശുദാസും മീര ജാസ്മിനും വിവാഹിതരാവാൻ പോവുകയാണോ അതോ രഹസ്യമായി വിവാഹം കഴിഞ്ഞോ? കടലിന് നടുവിൽ നടന്ന ആ ആഘോഷത്തിന് വെറും സൗഹൃദം മാത്രമായിരുന്നോ ഉണ്ടായിരുന്നത്? അല്ല എന്നാണ് പുതിയ വാർത്തകൾ സൂചിപ്പിക്കുന്നത്. വിജയ് യേശുദാസിനോടൊപ്പം ചേർന്ന് നിൽക്കുന്ന മീര ജാസ്മിൻ ഒരു വധുവിനെ പോലെ തിളങ്ങുകയായിരുന്നു എന്നാണ് ആരാധകർ പറയുന്നത്. മാധവനും വിമലാരാമനും ഒക്കെ സാക്ഷികളായ ആ പാർട്ടി സത്യത്തിൽ ഒരു പ്രീ വെഡ്ഡിംഗ് ആഘോഷമായിരുന്നോ എന്നതാണ് ആരാധകരുടെ സംശയം. വിജയ് യേശുദാസിൻ്റെ ജീവിതത്തിലെ മാറ്റങ്ങൾ എപ്പോഴും വാർത്തകളിൽ നിറയാറുണ്ട്. എന്നാൽ മീരയുമായുള്ള ഈ ബന്ധം അതീവ രഹസ്യമായി സൂക്ഷിക്കാൻ ഇരുവരും ശ്രമിക്കുന്നു. ഈ ചിത്രങ്ങൾ അവർ പുറത്തുവിടാതിരുന്നിട്ടും എങ്ങനെയോ സോഷ്യൽ മീഡിയയിൽ എത്തിയതാണ്. നിങ്ങൾ തമ്മിലുള്ള വിവാഹം കഴിഞ്ഞോ എന്ന ആരാധകർ ആവർത്തിച്ചു ചോദിച്ചിട്ടും ഇരുവരും മൗനം പാലിക്കുന്നത് സംശയങ്ങൾ കൂടുതൽ വർദ്ധിപ്പിക്കുന്നു. വിജയ് യേശുദാസും നടി ദിവ്യ പിള്ളയും തമ്മിലുള്ള ലിവിങ് ടുഗദർ വാർത്തകൾ കേരളം ചർച്ച ചെയ്തതാണ്. എന്നാൽ ആ ബന്ധം തകർന്നുവെന്നും എന്നാൽ ഇപ്പോൾ വിജയ് മീരയുമായി പുതിയൊരു ജീവിതം പടുത്തുയർത്തുകയാണെന്നും സിനിമാ വൃത്തങ്ങളിൽ സംസാരമുണ്ട്. ദിവ്യയെ പാടെ ഒഴിവാക്കി മീരയെ ജീവിതത്തിലേക്ക് ക്ഷണിക്കാൻ വിജയ് എടുത്ത തീരുമാനം ശരിയോ തെറ്റോ എന്ന ചർച്ചയിലാണ് ആരാധകർ. രണ്ടുപേരും തങ്ങളുടെ ആദ്യ വിവാഹ ബന്ധങ്ങൾ വേർപെടുത്തിയതാണ്. അതുകൊണ്ട് തന്നെ പുതിയൊരു ജീവിതം തുടങ്ങുന്നതിൽ തെറ്റില്ലെന്ന് ഒരു വിഭാഗം വാദിക്കുമ്പോൾ എന്തുകൊണ്ട് ഇത് മറച്ചു പിടിക്കുന്നു എന്നാണ് മറുവിഭാഗം ചോദിക്കുന്നത്. നാട്ടിൽ വെച്ചാണോ വിദേശത്ത് വെച്ചാണോ ഈ വിവാഹ ചടങ്ങുകൾ നടക്കുക എന്ന ചോദ്യങ്ങളും ആരാധകർ ഉന്നയിക്കുന്നുണ്ട്. താരങ്ങൾ തങ്ങളുടെ ബന്ധത്തെക്കുറിച്ച് ഔദ്യോഗികമായി ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ആരാധകർക്കിടയിൽ സംശയങ്ങൾ വർദ്ധിക്കുമ്പോഴും താരങ്ങൾ മൗനം തുടരുകയാണ്. കൂടുതൽ വിശേഷങ്ങൾ നമുക്ക് കാത്തിരുന്ന് കാണാം. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ബെല്ലൈക്കൺ അമർത്തുക.